നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം ഇതൊരു പൊതുവായ വിഷയമാണ്. ഇത് നിങ്ങളെയും എന്നെയും നമ്മുടെ കൈപിടിച്ച് വളരുന്ന ബാല്യങ്ങളെയും ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിയുമെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പം നമ്മളൊരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ കാണാൻ പോവാണ്, AMVI. അദ്ദേഹത്തിൻ്റെ ഗ്രേഡ് പറയുന്നത് ഈക്വൽ SIയുടെ റാങ്കാണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് MVI സിയുടെ റാങ്കാണെന്ന് പറയുന്നു. ജോയിൻ്റ് RTO, RTO എന്നിവർ DYSP റാങ്കാണെന്ന് പറയുന്നു. അങ്ങനെ റാങ്കുകൾ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ പരസ്പരം പറയാറുണ്ട്. ജില്ലാ കളക്ടർ ജില്ലാ ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ റാങ്കാണെന്ന് പറയുന്നു. പക്ഷേ അധികാരങ്ങൾ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അധികാരം വെച്ച് സാലറി കൊടുക്കുന്ന ഒരു രീതി കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചു, നിങ്ങളെയും എന്നെയും ബാധിക്കുന്ന ഒരു പ്രശ്നം. അതിനെ അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ കേൾക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ഗവൺമെൻറ്റിൻ്റെ, ഈ LDF ഗവൺമെൻറ്റിൻ്റെ മുൻപിലത്തെ LDF government മുതൽ ചീഫ് സെക്രട്ടറി, ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, DGP retire ചെയ്ത ചിലർ, സർക്കാരിന് താല്പര്യമുള്ള ചിലർ, അവരെയൊക്കെ 3-4 ലക്ഷം രൂപ സാലറി പെൻഷന് പുറമേ കൊടുത്ത് പല സ്ഥലങ്ങളിൽ ഇരുത്തിയിട്ടുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൽ ബമ്പറടിച്ച ഒന്ന് രണ്ട് കക്ഷികളുണ്ട്. കൊച്ചിൻ മെട്രോയുടെ ചെയർമാൻ 3.5 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് സാലറി. പിന്നെ അനേക ആനുകൂല്യങ്ങളുമുണ്ട്. പെൻഷനും ഏകദേശം 1.5ക്കും 2-നും ഇടയ്ക്ക് വരും. വേറൊരു സംസ്ഥാനത്തുനിന്ന് കേരളത്തിൽ വന്ന് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അവർ പറയുന്നതൊക്കെ കേട്ട് മുകളിൽ നിന്നതിന് കിട്ടിയ ഒരു ഉപകാരസ്മരണ. അങ്ങനെയാണ് പലർക്കും ഉപകാരസ്മരണയായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷവും പല സ്ഥാനങ്ങൾ, വേറെ ഹൗസിംഗ് കോർപ്പറേഷൻ്റെ ചെയർമാനാവുക, MD ആവുക, ഇങ്ങനെ പല പേര്. ഞാൻ പറഞ്ഞു വന്നത് 135 കോടി ജനങ്ങളുണ്ട് എന്ന് പറയുന്ന ഇന്ത്യയിലെ യുവതി യുവാക്കൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി IAS, IPS, IFS തുടങ്ങിയ, IRS തുടങ്ങിയ കോഴ്സുകൾ ഉൾപ്പെടെ ഉള്ളതിന് ഇൻ്റർവ്യൂ ടെസ്റ്റും നടത്തി അവർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് രൂപീകരിച്ചിരിക്കുന്ന യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ മൊത്തം 11 അംഗങ്ങളാണുള്ളത്. ഇനി കേരളത്തിലേക്ക് വന്നാലോ, ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുമില്ലാതെ നിങ്ങൾക്ക് 2 ലക്ഷമോ 3 ലക്ഷമോ സാലറി വേണോ? നിങ്ങൾ ഈ സംസ്ഥാനത്തെ ഏതെങ്കിലും ഈർക്കിൽ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് പോവുക, അല്ലെ അവരെ മണിയടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. ഞാൻ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചപ്പോൾ കിട്ടിയൊരു മറുപടി എങ്ങനെയാണ്? അത് ക്രോഡീകരിച്ച് വെച്ചിട്ടില്ല, വിദ്യാഭ്യാസ യോഗ്യത അറിയില്ല എന്നാണ് പറഞ്ഞത്. ചെയർമാന്റെ വിദ്യാഭ്യാസ യോഗ്യത മാത്രം അന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിദ്യാഭ്യാസ യോഗ്യതയും അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയും ആവശ്യമില്ലാതെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ കൊടിയും പിടിച്ച് ഇംഗ്ലവും പിടിച്ച് നേതാവിന് ചൊറിഞ്ഞു കൊടുത്ത് 21 പേർ നമ്മുടെ സംസ്ഥാനത്ത് നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഒരു ചെയർമാനും. പറഞ്ഞു വന്നത് പബ്ലിക് സർവീസ് കമ്മീഷനെ പറ്റിയാണ്. പബ്ലിക് സർവീസ് കമ്മീഷനിൽ 3.5 കോടി ജനങ്ങളുള്ള ഈ സംസ്ഥാനത്ത് അഭ്യസ്തവിദ്യരായ 40-ഓ 50-ഓ ലക്ഷം ആൾക്കാരുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിലവിൽ 21 മെമ്പർമാരും ഒരു ചെയർമാനും ഉള്ളത്. ശമ്പളത്തിന് 2-2.25 ലക്ഷം രൂപ മെമ്പർക്കും 2.5 ലക്ഷം രൂപ ചെയർമാനും നിലവിലുണ്ട്. ഒരു പണിയില്ല. മാത്രമല്ല, ഈ ആളിന് HRA ഉണ്ട്, TA ഉണ്ട്. വെഹിക്കിൾ വായ്പ കൊടുക്കും, വണ്ടി ചെയർമാന് വാഹനമുണ്ട്, അതിനും TA DA ഉണ്ട്. കൂടാതെ ഇവർക്ക് അംഗരക്ഷകരെ പോലെ രണ്ടുപേരെ കൊണ്ടു നടക്കാം, അവരുടെ ശമ്പളം സർക്കാർ കൊടുക്കും, മറ്റ് ഒട്ടനവധി അലവൻസുകളും. കൂടാതെ ഒരു രൂപ പോലും നിയന്ത്രണമില്ലാതെ ചികിത്സാ സഹായം. ചെയർമാനാണെങ്കിൽ കാറുണ്ട്, കൂടാതെ അൺലിമിറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റും ഉണ്ട്. ഇത്രയാണ് PSC chairman കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് എത്ര ആൾക്കാരെ ജോലി കൊടുത്തു എന്ന് ചോദിക്കുക. ഇവരെ കണക്കുണ്ടോ? വർഷത്തിൽ ഒന്നോ രണ്ടോ ടെസ്റ്റല്ലേ ഇവർ നടത്തുന്നത്. ഓരോ ജില്ലയിലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഈ മെമ്പറേക്കാൾ കൂടുതൽ മെമ്പറോടൊപ്പം ഈ രംഗത്തെ ഒരു എക്സ്പെർട്ട് കൂടി ഉണ്ടാവും. അദ്ദേഹത്തിന് വേറെ ഓണറേറിയം കൊടുക്കും. എന്നാൽ പിന്നെ ആ എക്സ്പെർട്സിനെ വെച്ചാൽ പോരെ, അവരൊരു പാനൽ ഉണ്ടാക്കിയാൽ പോരെ. ഇപ്പൊ 25-ാമത്തെ വയസ്സിൽ ഒരുത്തൻ PSC member ആയാൽ, കഷ്ടകാലത്തിനെങ്ങാനും മെമ്പർ ആയിട്ടുള്ള ആൾക്കാരുണ്ട് നിലവിൽ. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്നോട് ചോദിക്കുന്നത് എൻ്റെ ജില്ലയിൽ തന്നെയുണ്ട്. അങ്ങനെ ആയാൽ അവൻ 31-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യും. ഇപ്പോഴത്തെ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം അനുസരിച്ച് 2.25 ലക്ഷം രൂപ ഈ 31 വയസ്സ് വരെ കിട്ടും. അതിനുശേഷം 31-ാമത്തെ വയസ്സ് മുതൽ ഏകദേശം 1-1.5 ലക്ഷം രൂപയ്ക്കടുത്ത് പെൻഷൻ കിട്ടും. ആജീവനാനന്തം ഇവനെ നമ്മൾ ട്രീറ്റ്മെന്റ് എല്ലാം നമ്മൾ കൊടുക്കണം. ഇവൻ ചാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആശുപത്രി പോകല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കണ്ണാടി മേടിക്കുന്നതിന് 40,000 45,000 മേടിക്കുന്ന MLA-മാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. 10 2000 3000 അല്ലെ 5000 രൂപ കൂടുതൽ മാന്യമായി കൊണ്ടു നടക്കാവുന്ന ഒരു കണ്ണാടി കിട്ടുന്ന ഈ സംസ്ഥാനത്ത് 45,000-ത്തിൻ്റെയും 50,000-ത്തിൻ്റെയും കണ്ണാടി മേടിച്ച കണ്ണാടിയുടെ വില എത്രയായിരിക്കും താഴെ അറിയാം. അങ്ങനെയുള്ള ഈ സംസ്ഥാനത്താണ് ഇത്തരമൊരു കൊള്ള നടന്നു വരുന്നത്. ഇതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഇപ്പോൾ ഇത് വീണ്ടും പറയാൻ കാരണം, സംസ്ഥാന സർക്കാർ ഇയാളുടെ ശമ്പളം, അതായത് നമ്മുടെ ചെയർമാൻ്റെ ശമ്പളം, ചെയർമാൻ ഒരു ദിവസം റോഡിലൂടെ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ അദ്ദേഹം പോയ വഴിയിലെല്ലാം പല കോടതികളുണ്ട്, ജില്ലാ കോടതികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ സ്ഥാനം കൂടി ജില്ലാ ജഡ്ജിക്ക് സമാനമാണെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും അദ്ദേഹത്തിൻ്റെ ശമ്പളം വേണമെന്ന് ആവശ്യപ്പെട്ടു. അംഗങ്ങൾക്കും കൊടുത്തു ശമ്പളം, ജില്ലാ ഈക്വൽ അസിസ്റ്റന്റ് ജഡ്ജിൻ്റെ ഒക്കെ ശമ്പളം അയാൾക്കും കൊടുത്തു. അങ്ങനെ ഇന്ന് സംസ്ഥാന സർക്കാർ 3-4 പ്രാവശ്യമായിട്ട് മാറ്റിവെച്ച 3.5 ലക്ഷവും രൂപ ചെയർമാനും 3.25 ലക്ഷം രൂപ ഈ പറയുന്ന അംഗങ്ങൾ കൊടുത്ത ഏതാണ്ട് 35 കോടി രൂപയുടെ അധിക ബാധ്യത ഈ നാട്ടിലെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിൻ്റെയും തലയിൽ വെച്ച് കെട്ടി.
ഇവിടെ മുഴുവൻ പിൻവാതിൽ നിയമനമാണ്. എല്ലാ രാഷ്ട്രീയക്കാരനെയും വേണ്ട, രാഷ്ട്രീയക്കാരനെ മാത്രം മതി. തന്നോടൊപ്പം നിൽക്കുന്ന, തനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന കുറേ ആൾക്കാരെ, കുറേ നരാധമന്മാരെ ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് പിടിച്ച് അവരുടെ ജീവിതം സുഗമമാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് ഇന്ന് കേരള സംസ്ഥാനത്തെ സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു നക്കാപ്പിച്ച വല്ലതും ജനത്തിന് കൊടുക്കും. നമുക്ക് 300 രൂപയുടെ കിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഓർക്കുക, ഇന്ന് ഈ പറയുന്ന തീരുമാനമെടുക്കുന്ന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അരിമേടിക്കുവാൻ വേണ്ടി, തങ്ങൾക്ക് കിട്ടാനുള്ള ഓണറേറിയം കിട്ടുവാൻ വേണ്ടി, ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കോവിഡ് സമയത്ത് പോലും നമ്മുടെ ഇടയിൽ ഗ്രാമപ്രദേശങ്ങളിൽ വർക്ക് ചെയ്ത ആശാ വർക്കർമാർ കേഴുന്നത് ഈ സംസ്ഥാനത്തെ ഒരു മന്ത്രി പൊങ്കവന്റെയും ചെവിയിൽ കേട്ടില്ല. ഇവരെല്ലാം ബധിരരായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ മുമ്പിലൂടെ പോയപ്പോൾ അവരെഴുതിയ പ്ലക്കാർഡ് വായിക്കാൻ സാധിക്കാത്ത, അക്ഷരം അറിയാത്തവരായിരുന്നോ കേരളത്തിലെ മന്ത്രിമാർ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരു മന്ത്രിയെങ്കിലും ഇത് തെറ്റാണ്, ഇങ്ങനെ സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ തയ്യാറാവരുത്, ചെയ്യരുത് എന്ന് പറഞ്ഞില്ലല്ലോ. 24 മണിക്കൂർ ജോലി ഇല്ലല്ലോ PSC മെമ്പർമാർക്ക്. എന്താ ജോലിയുള്ളത്? ഇവരാരെങ്കിലും PSCയുടെ ഓഫീസിൽ പോകാറുണ്ടോ? ഒരാളും പോകാറില്ല. അവർക്കൊന്നും അവർ വന്നതിനോ അറ്റൻഡൻസ് ഇട്ടതിനോ രേഖയില്ല എന്നാണ് PSC പറഞ്ഞത്. ആ സ്ഥാനത്താണ് നിങ്ങൾ ഓർക്കുക, വളരെ ഭീകരമായ രീതിയിൽ ക്യാൻസർ ബാധിച്ച് മരുന്ന് മേടിക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് ആൾക്കാർ ഈ സംസ്ഥാനത്തുണ്ട്. ആശുപത്രിയിൽ പോകാൻ പൈസ ഇല്ലാതെ നൂറുകണക്കിന് ആൾക്കാർ വീടുകളിൽ ഇന്നും വേദനയോടെ കഴിയുന്നുണ്ട്. സർക്കാർ കാരുണ്യ ബെനിഫിറ്റ് ഫണ്ട് എന്ന് പറയുന്നത് നിർത്തി. കാരുണ്യയുടെ പേരും പറഞ്ഞ് ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി നമുക്ക് ട്രീറ്റ്മെന്റ് കിട്ടുമോ? ഇല്ല, ഒരിടത്തും കിട്ടില്ല. അഥവാ എങ്ങനെയെങ്കിലും കിട്ടിയാൽ 1 ലക്ഷം രൂപയ്ക്ക് 15,000 രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്താണ് ഓർക്കുക, ഈ PSC ചെയർമാൻ എന്ന് പറയുന്ന ഒരു ഗുണവുമില്ലാത്ത നിർഗുണന്മാരായ മെമ്പർമാരുമുള്ള ഈ മേഖലയ്ക്ക് ഇന്ന് സർക്കാർ വാരിക്കോരി കൊടുത്തത്. 233 രൂപയ്ക്ക് വേണ്ടിയാണ് ആശാവർക്കർമാർ തെരുവിൽ കേഴുന്നത്. നിങ്ങൾ ഓർക്കുക, കേവലം 233 രൂപ. നിങ്ങളുടെ മൊബൈൽ റീചാർജ് ചെയ്യുവാൻ അതിൽ കൂടുതൽ പൈസ വേണം ഇന്ന്. ആ സ്ഥാനത്താണ് ഇവർ ചോദിക്കുന്നത്. ഇനി ഇവർക്ക് ഈ മുൻകാല പ്രാബല്യത്തോട് കുടിശ്ശിക ഉൾപ്പെടെയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. പണ്ട് തീരുമാനമെടുത്ത നാളെ തൊട്ടുള്ള കുടിശ്ശിക, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, മുൻകാല പ്രാബല്യത്തോടു കൂടി കൊടുക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊരു സംസ്ഥാന സർക്കാർ? ഇതൊന്നും കേട്ടാലും ഒരാൾക്കൊന്നും തോന്നില്ലെന്ന് എനിക്കറിയാം. പറയുന്ന ആളിൻ്റെ വായിലെ വെള്ളം പറ്റിക്കുന്നതിനപ്പുറം പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ. കഴിഞ്ഞ 8-9 വർഷം കൊണ്ട് കേരളത്തിന്റെ കടം എത്ര ഇരട്ടിയാണ് നിങ്ങൾ ഓർക്കുക. ഇത് ആർക്ക് കൊടുത്തതാണ്? സ്വിമ്മിംഗ് പൂൾ പണിയാനും കാലിത്തൊഴുത്ത് പണിയാനും കാറുകൾ മാറി മാറി മേടിക്കുവാനും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം 35 ലക്ഷം രൂപയുടെ ക്രെറ്റയിലൊക്കെ പോകത്തുള്ളൂ, 35-50 ലക്ഷം രൂപ ബസ് കാറിലേ പോകത്തുള്ളൂ. അല്ല, ചെറിയ വാഹനങ്ങളൊന്നും അവർക്ക് പറ്റില്ല.
ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അവൻ്റെ സെക്യൂരിറ്റി ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവൻ്റെ വണ്ടി വീട്ടിലേക്ക് വിട്ടുകൊടുത്താൽ പോരെ? ഈ ഉദ്യോഗസ്ഥന്മാരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചുമ്മാ എന്താന്ന് ചോദിച്ചാൽ മതി. അതിന് കേസ് കൊടുക്കുന്നവരും അത് കേൾക്കാത്ത ഭാഗത്തിൽ കേസ് എടുക്കുന്നവരുമാണ് കേരളത്തിലെ പോലീസ്. മറ്റൊന്നിനും കേസെടുത്തില്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണോ അവനെ നിങ്ങൾ വിരൽ ചൂണ്ടിയോ എന്ന് പറഞ്ഞ് കേസെടുക്കാൻ നിൽക്കുന്ന പോലീസാണ് ഈ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ അതും ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവന് ജയിലിൽ പോയി കിടക്കാൻ താല്പര്യമില്ലാത്ത ആ പണിക്ക് പോകത്തില്ല. നമ്മളെ കൊന്ന് നമ്മുടെ രക്തം കുടിച്ച് ഇവിടെയുള്ള ഓരോന്നിൻ്റെയും മൂക്കിൽ പഞ്ഞി വെച്ചിട്ടേ ഞാൻ പോകൂ എന്ന ധാരണയിലാണ് ഈ സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ധനകാര്യ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഭാവിയിൽ എഴുതേണ്ടി വരും. കേരളം മൊത്തം മുച്ചോട് മുടിച്ച് നശിപ്പിച്ച് നാറാക്കണ്ണാക്കി വെച്ചിരിക്കുന്നു എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. ഇനി ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചാൽ വരുന്നവർ ഇതൊക്കെ തന്നെ തുടരും. എന്നാൽ ഈ ഗവൺമെന്റ് ശേഷം വേറെ ഗവൺമെന്റാണ് വരുന്നെങ്കിൽ ഇവർ ചെയ്ത തെറ്റായ നടപടി തിരുത്തോ ഇല്ല. കാരണം അവരിതൊരു അവസരമൊക്കെ വെച്ചിരിക്കുകയല്ലേ, അവരുടെ ആൾക്കാരെ തിരികെ കയറ്റാമല്ലോ. ഇവിടുത്തെ എല്ലാ ഈർക്കിൽ പാർട്ടിക്കാരനും മെമ്പറാണ് PSC. ഇത്രയും മെമ്പർമാർ വന്ന് എങ്ങനെയാണെന്ന് ഒരു പക്ഷേ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ പറയാൻ ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ എല്ലാ ഈർക്കിൽ പാർട്ടിക്കാരനും ഒരു MLA മന്ത്രിയോ കൊടുക്കാൻ സാധിച്ചില്ല, അവനെ PSCയുടെ മെമ്പറാക്കുക. ആജീവനാനന്ദം കിട്ടുമല്ലോ, MLA ആയാലും കിട്ടും, PSC മെമ്പറായാലും കിട്ടും. പിന്നെന്താ പ്രശ്നം? ഒരടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയും വേണ്ട. 55 56 വയസ്സ് കയറ്റിയാൽ 62-ാമത്തെ വയസ്സ് ഇറങ്ങിപ്പോയിക്കോളൂ. 6 വർഷം അവിടെ ഇരുന്നാൽ മതിയല്ലോ, അവിടെ ഇരിക്കണ്ടല്ലോ, അവിടെ പോകാറില്ലല്ലോ. വിവരാവകാശം അനുസരിച്ച് അന്നേരം രേഖ അനുസരിച്ച് ഇവരവിടെ പോകുന്നതിന് അറ്റൻഡൻസ് ഒന്നുമില്ല. ഇവരെ പറ്റിയുള്ള ക്രോഡീകരിച്ച് വെച്ചിട്ടേ ഇല്ലെന്നാ പറഞ്ഞു. പ്രബന്ധം കൊടുക്കാതെ ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റുന്ന സംസ്ഥാനത്ത്, BCom എഴുതാതെ MCom പഠിക്കാൻ പറ്റുന്ന സംസ്ഥാനത്ത്, എന്തൊക്കെ ചെയ്താലും പിൻവാതിലിലൂടെ നിയമനം കിട്ടുന്ന സംസ്ഥാനത്ത്, 35-ാമത്തെ വയസ്സിലും ഡിഗ്രിക്ക് പഠിക്കുന്ന ഈ സംസ്ഥാനത്ത് ഇതിൽ കൂടുതലൊക്കെ എന്താണ് നടക്കാനുള്ളത്? അങ്ങനെ പറഞ്ഞാൽ ഒരു ദിവസമോ 2 ദിവസമോ തീരാത്ത രീതിയിലുള്ള കൊടും വെട്ടാണ്, കടും വെട്ടാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ആരെങ്കിലും പുറത്തു പോയിട്ട്, വിദ്യാഭ്യാസവും വിവരമുള്ള ചെറുപ്പക്കാർ പുറത്തു പോയിട്ട് തിരിച്ചു വരുന്നില്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിതൊക്കെ കണ്ടു പഠിച്ചിട്ട് തന്നെ പോയിരിക്കുന്നത്. എത്ര വിദേശ സർവകലാശാല കേരളത്തിൽ കൊണ്ടുവന്നാലും ഇവിടുന്ന് പോകുന്ന എണ്ണത്തിൽ ഒരു കുറവും വരത്തില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ. എനിക്ക് മാത്രം അടിച്ചു മാറ്റിയാൽ പോരാ, എൻ്റെ ചുറ്റുവട്ടത്തിലുള്ളവരും അടിച്ചു മാറ്റണം, അവരും സമ്പന്നരാകണമെന്ന് വിചാരിക്കുന്നതാണ് ഇതിന് ഏറ്റവും വലിയ കുഴപ്പം. പണ്ടൊരു രാജാവ് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ നാട്ടിൽ. ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് തൻ്റെ സംസ്ഥാനം മാറ്റണമെന്നും ആ സംസ്ഥാനം മാറ്റുന്ന കൂട്ടത്തിൽ ആ ഡൽഹിയിൽ തന്നോടൊപ്പം താമസിച്ചിരിക്കുന്ന മുഴുവൻ ആൾക്കാരും അങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞിരുന്നൊരു രാജാവുണ്ട്. സംസ്ഥാനം മാറ്റാൻ പോയ ഒരു രാജാവ്. അവസാനം യാത്രാമധ്യേ കൂടെയുള്ള കുറേ ആൾക്കാർ മരിച്ചു. അപ്പോൾ ഈ മണ്ടനായ രാജാവ് പറഞ്ഞു, എന്നാൽ പിന്നെ കാര്യം ചെയ്യാം, ഇനി എല്ലാവർക്കും കൂടെ തിരിച്ചങ്ങ് പോകാം. പകുതി ദൂരം വന്നതിന് ശേഷം ഓർക്കണം, ആ പകുതി അങ്ങോട്ട് പോയാലേക്ക് മാറാമായിരുന്നല്ലോ, ഹൃദയം സ്ഥലത്തേക്ക് തലസ്ഥാനം മാറ്റാമായിരുന്നു, അത് ചെയ്തില്ല എന്ന് പറഞ്ഞതുപോലെ സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ ഭരിക്കുന്നത്, ഇവരുടെയൊക്കെ തലച്ചോറിൽ എന്താണെന്നത് നമുക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്തവരാണ്. എന്തായാലും പുതിയൊരു രക്ഷാപ്രവർത്തനമാണിത്. PSC മെമ്പർമാർക്കും അംഗങ്ങൾക്കും ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. റിട്ടയർ ചെയ്തിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും തുടർന്നും ശമ്പളം കിട്ടുന്ന, അല്ലെ ഓണറേറിയം കിട്ടുന്ന തൊഴിലുകൾ സംഘടിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അത് മറ്റൊരു രക്ഷാപ്രവർത്തനമാണ്. കോളേജിലും ക്യാമ്പസുകളിലും ഒക്കെ തന്നെ കത്തി കൊണ്ട് കുത്തുന്നു, അത് മറ്റൊരു രക്ഷാപ്രവർത്തനം. അങ്ങനെ മുഴുവൻ രക്ഷാപ്രവർത്തനങ്ങളുടെ നാടായി മാറി കേരളം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.